ഇത് നേപ്പാളാണ്. ലൈഫിൽ ഒരു വട്ടമെങ്കിലും വന്നിരിക്കേണ്ട ഒരു മാജിക്കൽ സിറ്റി. നിങ്ങൾ നേപ്പാൾ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നേപ്പാളിൽ എങ്ങോട്ടൊക്കെ പോകണം, ഏതൊക്കെ സ്ഥലങ്ങൾ കാണണം, എത്ര രൂപ ചെലവാകും തുടങ്ങി നേപ്പാളിൽ പോകാൻ ആവശ്യമായ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. നേപ്പാൾ യാത്ര പ്ലാൻ ചെയ്യുന്നവർക്കുള്ള ഒരു കംപ്ലീറ്റ് travel guide ആയിരിക്കും ഈ വീഡിയോ. നേപ്പാളിന്റെ അത്ഭുതങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മൾ സൗത്ത് ഇന്ത്യയിലുള്ളവർക്ക് നേപ്പാൾ എന്ന രാജ്യം ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഹിമാലയൻ മലനിരകളോട് ചേർന്ന് കിടക്കുന്ന തികച്ചും വ്യത്യസ്തമായ ഭൂപ്രകൃതിയും കാലാവസ്ഥയുമുള്ള ഒരു സ്ഥലം. ഭൂമിയിലെ സ്വർഗം എന്ന് തന്നെ പറയാം. നേപ്പാളിന്റെ ആ മാജിക് അനുഭവിച്ചവർക്ക് ഇവിടുന്ന് പിന്നെ തിരിച്ചു പോകുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. നേപ്പാളിനെ നമുക്ക് രണ്ട് പാർട്ടാക്കി തിരിക്കാം, North Nepal and South Nepal. North Nepal ഹിമാലയമാണ്. സാഹസികന്മാർക്ക് മാത്രം വേണ്ടിയുള്ളതാണ് നോർത്ത് നേപ്പാൾ. നോർത്ത് നേപ്പാളിൽ മുഴുവൻ മലകളും ട്രക്കിങ്ങും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. സൗത്ത് നേപ്പാളാണ് നേപ്പാളിന്റെ ഹൃദയം. ചുരുങ്ങിയ സമയവും ബഡ്ജറ്റും കൊണ്ട് നേപ്പാളിനെ അനുഭവിക്കണമെങ്കിൽ സൗത്ത് നേപ്പാളിലാണ് പോകേണ്ടത്. നമ്മൾ ഇന്ത്യയിലുള്ളവർക്ക് നേപ്പാൾ യാത്ര വളരെ എളുപ്പമാണ്. വിസ വേണ്ട, പാസ്പോർട്ടും വേണ്ട. നേപ്പാളിലെ ലിവിംഗ് കോസ്റ്റ് ആണെങ്കിൽ വളരെ കുറവുമാണ്. അപ്പോൾ എങ്ങനെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലെത്താം? നേപ്പാളിൽ പോകാൻ നമുക്കുള്ള ഒരേ ഒരു ബുദ്ധിമുട്ട് ഇത് ഇന്ത്യയുടെ ഏറ്റവും മുകളിലാണ് എന്നതാണ്. രണ്ട് രീതിയിൽ പോകാം, ഒന്ന് ഫ്ലൈറ്റ് അല്ലെങ്കിൽ ട്രെയിന്. ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്ക് കടക്കാനുള്ള ഏറ്റവും എളുപ്പവും സേഫും ആക്റ്റീവുമായ ബോർഡറാണ് ഉത്തർപ്രദേശിലുള്ള സൊണോലി. പക്ഷേ ഈ സൊണോലിയിലേക്ക് നമ്മുടെ അവിടെ നിന്ന് ഫ്ലൈറ്റോ ട്രെയിനോ ഇല്ല. സൊണോലിക്ക് അടുത്തുള്ള ഏറ്റവും ഫേമസ് ആയ സിറ്റി എന്ന് പറയുന്നത് ഗോരഖ്പൂർ ആണ്. അപ്പോൾ ആദ്യം ഗോരഖ്പൂർ എത്തുകയാണ് നമ്മുടെ ലക്ഷ്യം. ഇവിടുന്ന് ഗോരഖ്പൂർ വരെ പോകുന്ന ഒരേ ഒരു ഡയറക്റ്റ് ട്രെയിൻ മാത്രമേ ഉള്ളൂ. അത് എല്ലാ വെള്ളിയാഴ്ചകളിലും ഓടുന്ന പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് നമ്പർ രപ്തിസാഗർ എക്സ്പ്രസ് ആണ്. മൂന്ന് ദിവസം എടുക്കും ഈ ട്രെയിൻ ഗോരഖ്പൂർ എത്താൻ. ഇത്രയും ദൂരം, അതും നോർത്ത് ഇന്ത്യയിലേക്ക് ട്രെയിനിൽ പോകുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി ഗോരഖ്പൂരിൽ നിന്ന് തിരിച്ചു വരാനാണെങ്കിൽ പന്ത്രണ്ട് അഞ്ഞൂറ്റി പതിനൊന്ന് നമ്പർ ട്രെയിനാണുള്ളത്. അപ്പൊ ട്രെയിനിൽ പോയാൽ ആറ് ദിവസം ട്രെയിനിൽ ഇരുന്ന് തന്നെ തീരും. പിന്നെയുള്ള ഓപ്ഷനാണ് ഫ്ലൈറ്റ്. ഫ്ലൈറ്റിൽ പോകാനാണെങ്കിൽ ഒന്നുകിൽ ഗോരഖ്പൂർ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് എടുക്കണം. കണക്ഷൻ ഫ്ലൈറ്റുകളാണ് ഉണ്ടാവുക. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടാണ് ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ചാർജ്. അതിപ്പോ ബാംഗ്ലൂരിൽ നിന്നാണ് പോകുന്നതെങ്കിൽ ആറായിരം രൂപ തൊട്ട് ഫ്ലൈറ്റ് കിട്ടും. ഇത്രയും ഞാൻ പറഞ്ഞത് നമ്മൾ തന്നെ ബോർഡർ കടന്നു പോകാനുള്ള മാർഗങ്ങളാണ്. ഇതാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗങ്ങൾ. പക്ഷേ യാത്ര കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആദ്യം ഗോരഖ്പൂർ എത്തണം, അവിടുന്ന് ബോർഡറിലേക്ക് പോകണം, അവിടുന്ന് ബോർഡർ കടന്ന് ബസ് പിടിച്ച് പിന്നെ വീണ്ടും നേപ്പാളിലേക്ക് പോകണം. ഇത്രയും ചെയ്യണം നേപ്പാളിലെത്താൻ. എന്നാൽ ഇത്രയും കഷ്ടപ്പെടാതെ ഡയറക്റ്റായി നേപ്പാളിൽ പോകാൻ പറ്റുന്ന ഒരു മാർഗമാണ് നേപ്പാളിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ. നേപ്പാളിലെ kathmandu, pokhara പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്. പതിനാലായിരം രൂപയാണ് ഇത്തരം നേപ്പാൾ ഫ്ലൈറ്റുകൾക്ക് ചാർജ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് സിറ്റുവേഷൻ പിടികിട്ടി കാണുമല്ലോ. നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറെ ഉണ്ടെങ്കിൽ, സമയം വളരെ കുറവാണെങ്കിൽ ഡയറക്റ്റ് നേപ്പാളിലേക്ക് ഫ്ലൈറ്റ് എടുക്കാം. ഒരു മീഡിയം ബഡ്ജറ്റ് ഉണ്ട്, മീഡിയം സമയമുണ്ട്, കുറച്ചൊന്ന് കഷ്ടപ്പെടാം എന്നാണെങ്കിൽ ഗോരഖ്പൂരിലേക്ക് ഫ്ലൈറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് ബോർഡർ കടന്ന് പോകാം. ഇനി അതല്ല, ബഡ്ജറ്റ് വളരെ കുറവാണ്, സമയം ഒരുപാട് കയ്യിലുണ്ട്, കുറച്ചധികം കഷ്ടപ്പെടാനും പറ്റുമെങ്കിൽ ട്രെയിനിൽ ഗോരഖ്പൂർ പോയിട്ട് അവിടെ നിന്ന് ബോർഡർ കടക്കാം.
അപ്പൊ നേപ്പാളിലേക്ക് പോകുന്നതിനെ പറ്റി ഒരു ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനി ഗോരഖ്പൂർ വഴി നേപ്പാളിലേക്ക് എങ്ങനെ പോകാമെന്ന കാര്യമാണ് പറയാൻ പോകുന്നത്. ഡയറക്റ്റ് നേപ്പാളിലേക്ക് ഫ്ലൈറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ നമ്മുടെ കാഴ്ചക്കാരിലുണ്ടെങ്കിൽ ഈ പോർഷൻ സ്കിപ്പ് ചെയ്ത് നേപ്പാളിൽ എത്തിയതിന് ശേഷമുള്ള കാര്യങ്ങൾ കണ്ടാൽ മതി. അപ്പൊ ട്രെയിനോ ഫ്ലൈറ്റോ പിടിച്ച് ഗോരഖ്പൂരിൽ എത്തുക. എയർപോർട്ടിൽ എത്തിയാലും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാലും അവിടെ നിന്ന് ഷെയർ ഓട്ടോ പിടിച്ച് ഗോരഖ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. റെയിൽവേ സ്റ്റേഷന്റെയും എയർപോർട്ടിന്റെയും മുന്നിൽ ഒരുപാട് ഓട്ടോറിക്ഷക്കാർ കിടക്കുന്നുണ്ടാവും. അവരോട് പറഞ്ഞാൽ മതി സൊണോളി ബോർഡറിലേക്ക് പോകാനുള്ള ബസ് കിട്ടുന്ന സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ.
ഇതാണ് ഇത് ഗോരഖ്പൂർ ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് സൊനാലി ബോർഡറിലേക്കുള്ള ബസ് കിട്ടണം. ഷെയർ ടാക്സികളും കിട്ടും, അപ്പുറത്ത് കിടക്കുന്നുണ്ടാവും. അത് ഏതാ ലാഭം എന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് പോവാ.
ഓക്കെ, സനോലി സനോലി ഇപ്പോൾ അതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടോ?
ദേ അതെ സൊനാലി, ആ ബസ് പോവും സനോലി.
സനോലി.
കുറെ ആളുകൾ യാത്ര ചെയ്യുന്ന റൂട്ടാണ് ഗോരഖ്പൂരിൽ നിന്ന് സൊനോലിയിലേക്ക് പോകുന്ന റോഡ്. അതുകൊണ്ട് ധാരാളം ബസ്സുകളും ഷെയർ ടാക്സികളും ഈ വഴി ഓടുന്നുണ്ട്. ബസ്സിൽ പോയാൽ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് ബോർഡറിലെത്തും. മുന്നൂറ് രൂപയാണ് ബസ് ടിക്കറ്റ്. ഷെയർ ടാക്സിയിൽ പോകാനാണെങ്കിൽ ബസ്സിനേക്കാൾ ഒരു അരമുക്കാൽ മണിക്കൂർ നേരത്തെ എത്തും. അറുന്നൂറ് രൂപയാണ് ഒരാൾക്കുള്ള ചാർജ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യമെന്ന് വെച്ചാൽ അതിൽ പോകാം. എന്തായാലും ഒരു മൂന്ന് മണിക്കൂർ സമയമെടുക്കും ബോർഡറിലെത്താൻ.
ദേ ഈ കാണുന്നതാണ് സൊനാലി ബസ് സ്റ്റാൻഡ്. ഇവിടെ ബസ് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ ദേ അങ്ങോട്ട് വെച്ച് പിടിച്ചാൽ മതി. നേരെ നടന്നാ ബോർഡറിലെത്തും. ഒരു നൂറ് മീറ്റർ ദൂരം ഉണ്ടാവും.
ഇത് ഇത് കണ്ടോ, ഇവിടെ ഒരാള് കിടക്കുക ഇതിനകത്ത്, വേസ്റ്റിനകത്ത് വയസ്സായ ഒരാള്. എന്താ സീന്. സൊണോലി എന്ന് പറയുന്നത് ഒരു ചെറിയ ടൗൺ ആണ്. ടൗൺ എന്ന് പറഞ്ഞാൽ വെറും കൂതറ സെറ്റപ്പാണ് കേട്ടാ. വൃത്തിയില്ലാത്ത തിക്കും തിരക്കും നിറഞ്ഞൊരു പക്കാ നോർത്ത് ഇന്ത്യൻ സ്ഥലം. ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ബോർഡർ കാണും. ദാ ആ കാണുന്ന ഇന്ത്യൻ പതാകയുടെ നിറത്തിലുള്ള ഗേറ്റ് കണ്ട, അതാണ് ബോർഡർ. അത് കടന്നാൽ അപ്പുറത്ത് നേപ്പാളാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല, ചുമ്മാ നടന്നങ്ങ് പോയാൽ മതി. ഇത് ഇന്ത്യൻ ഗേറ്റ് ആണ്. ഇതിന്റെ പത്തടി അപ്പുറത്ത് നേപ്പാൾ ഗേറ്റും ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. ദാ ഇതാണ് ആ ഗേറ്റ്. ഇന്ത്യൻ ഗേറ്റിന്റെയും നേപ്പാൾ ഗേറ്റിന്റെ ഇടയിൽ ഒരു പത്ത് മീറ്റർ ഗ്യാപ്പ് ഉണ്ട്. അത് ചെക്കിംഗ് ഏരിയ ആണ്. നേപ്പാളിലേക്ക് കടക്കുമ്പോൾ വലിയ കാര്യമായ ചെക്കിംഗ് ഒന്നും ഉണ്ടാവില്ല. തിരിച്ച് ഇന്ത്യയിലേക്ക് കടക്കുമ്പോൾ ചെക്ക് ചെയ്യും. ഇപ്പൊ ഈ ഗേറ്റ് കൂടി കടന്നാൽ നമ്മൾ ഒഫീഷ്യലി നേപ്പാൾ എന്ന രാജ്യത്തിന്റെ ഉള്ളിൽ കയറി.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്കൊരു വാലിഡ് ഇന്ത്യൻ I D കയ്യിലുണ്ടാവണം.
ഒന്നെങ്കിൽ നമുക്ക് വണ്ടിയിൽ വണ്ടിയിൽ വരാം. കേരള ഇന്ത്യൻ വണ്ടിയൊക്കെ ഇങ്ങോട്ട് കടത്തി വിടും ബോർഡർ വഴി. വണ്ടിയിൽ വരാം, അല്ലെങ്കിൽ ബസ് ഉണ്ട്, കാറുണ്ട്, ഇതൊക്കെ ഉണ്ടോ. അപ്പൊ ബോർഡർ കടക്കാൻ വേണ്ടി നിൽക്കുക.
ഗേറ്റ് കടന്ന് അപ്പുറത്ത് നേപ്പാളിൽ എത്തിയാൽ അവിടെയും ബസ്സുകളും ഷെയർ ടാക്സികളും കിടക്കുന്നത് കാണാം. ഞാനിപ്പോ പറയാൻ പോകുന്ന പ്ലാനിൽ ആദ്യം pokhara പോയിട്ട് അവിടെ നിന്ന് kathmandu പോകുന്നത് പറയാം. ഈ kathmandu വും പൊക്കാറയും നേപ്പാളിലെ ഏറ്റവും ഫേമസ് ആയ രണ്ട് സ്ഥലങ്ങളാണ്. സൊണാലി ബോർഡറിൽ നിന്ന് പൊക്കാറയിലേക്ക് ഏഴ് മുതൽ എട്ട് മണിക്കൂറും kathmandu വിലേക്ക് പത്ത് മുതൽ പതിനൊന്ന് മണിക്കൂറുമാണ് യാത്രാ സമയം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഈ മാർഗം കുറച്ച് കഠിനമാണ്. ബഡ്ജറ്റ് ഉള്ളവരാണെങ്കിൽ ഡയറക്റ്റ് kathmandu അല്ലെങ്കിൽ പൊക്കാറയിലേക്ക് ഫ്ലൈറ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പൊ നമ്മൾ ബോർഡർ കടന്ന് നേപ്പാളിൽ എത്തിയാൽ നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് മണി എക്സ്ചേഞ്ച് ആണ്. ദേ അത് കണ്ട, ലക്ഷ്മി മണി എക്സ്ചേഞ്ച്. ഇതൊരെണ്ണം, ഇതുപോലത്തെ കുറെ മണി എക്സ്ചേഞ്ചുകൾ ഇവിടെ കാണാം. നിങ്ങൾ ബോർഡർ ഗേറ്റ് കടന്ന് ഇപ്പുറത്തെത്തിയാൽ വലത് ഭാഗത്ത് റോഡിന്റെ സൈഡിൽ വരി വരിയായി മണി എക്സ്ചേഞ്ചുകൾ ഉണ്ടാവും. അവിടെ പോയി കറൻസി മാറ്റാം. പറ്റിക്കൽസ് ഒന്നുമല്ല, ലാഭമാണ്. നിങ്ങൾ വരുന്ന സമയത്ത് എക്സ്ചേഞ്ച് റേറ്റ് ഗൂഗിളിൽ നോക്കി കറക്റ്റായി എണ്ണി നോക്കി വാങ്ങണം. ഇതുപോലത്തെ ചെറിയ ചെറിയ മണി എക്സ്ചേഞ്ചുകൾ നേപ്പാളിനകത്തും കുറേ ഉണ്ടാവും. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഇന്ത്യൻ രൂപ കയ്യിൽ വെച്ച് പോയാലും മതി. എവിടെ പോയി വേണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാം. ഇനി രണ്ടാമത്തെ ഐറ്റമാണ് സിം കാർഡ്. ഇന്ത്യൻ സിം നേപ്പാളിൽ വർക്കാവില്ല, അതുകൊണ്ട് നേപ്പാൾ സിം എടുക്കണം. ഈ വരിയിൽ തന്നെ ചില മൊബൈൽ ഷോപ്പുകൾ കാണാം, അവിടെ പോയിട്ട് സിം മേടിക്കാം. എൻസെൽ എന്നാണ് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് കണക്ഷന്റെ പേര്. ഒരു മുന്നൂറ് രൂപയാവും. അപ്പൊ എൻസെല്ലിന്റെ ഒരു സിം എടുത്ത് ഫോണിൽ ഇട്ടേക്കുക. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടുന്ന് kathmandu വിലേക്ക് പോകാം. ഒന്നുകിൽ ഷെയർ ടാക്സി കിട്ടും. ടാക്സി അല്ല, അതാ ഇതുപോലത്തെ വാനുകളാണ്. ആയിരത്തി ഇരുന്നൂറ് നേപ്പാൾ രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. വാനിനേക്കാൾ നല്ലത് ബസ്സാണ്. നിങ്ങൾ വന്ന സമയത്ത് ബസ് ഇല്ലെങ്കിൽ വാൻ എടുത്താൽ മതി. വാൻ പെട്ടെന്ന് എത്തും എന്നതാണ് അതിന്റെ ഗുണം. ഞാനിവിടെ എത്തിയത് ഇപ്പൊ ഒരു ഈവനിങ് സമയമാണ്. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ദേ ആ കിടക്കുന്ന ബസ്സുകൾ കണ്ട, അതാണ് kathmandu വിലേക്ക് പോകുന്ന ബസ്സുകൾ. അതിന്റെ ടിക്കറ്റിന് ദാ ഇതുപോലത്തെ ഉള്ള കൗണ്ടറുകൾ റോഡ് സൈഡിൽ കാണാം. അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കാം. ആയിരത്തി മുന്നൂറ് നേപ്പാളി രൂപയാണ് ഒരാൾക്കുള്ള ചാർജ്. പൈസ കൊടുത്താൽ അവർ ടിക്കറ്റും ബസ് നമ്പറും സമയവും പറഞ്ഞു തരും. അവിടെ നോക്കി നിൽക്കുക, ബസ് വരുമ്പോൾ തെറ്റാതെ കയറുക. അവിടെ ബസ്സിന്റെ ആൾക്കാർ നിൽക്കുന്നുണ്ടാവും. ഡൗട്ട് ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ പറഞ്ഞു തരും. നല്ല അടിപൊളി ടൂറിസ്റ്റ് ബസ് പോലത്തെ സെറ്റപ്പാണ്. ഇപ്പൊ സമയം ഏതാണ്ട് ഒരു ഏഴ് മണിയായിട്ടുണ്ട്. ഇപ്പൊ കയറിയാൽ നാളെ രാവിലെ ഒരു ഏഴെട്ട് മണിയോട് കൂടി kathmandu വിലെത്തും. kathmandu നേപ്പാളിന്റെ ഹൃദയം, ശാന്തിയുടെയും സമാധാനത്തിന്റെയും സുന്ദര നഗരം. പുരാതന കാലം തൊട്ടേയുള്ള ക്ഷേത്രങ്ങളും ബുദ്ധമത ആരാധനയും കൊട്ടാര സമുച്ചയങ്ങളും ഒക്കെ കൊണ്ട് സഞ്ചാരിയെ ആകർഷിക്കുന്ന kathmandu കാണാതെ നേപ്പാൾ പൂർണ്ണമാവില്ല. kathmandu എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് പകലും രാത്രിയും നിങ്ങൾ kathmandu കാണുവാൻ വേണ്ടി മാറ്റിവെക്കണം. ഇത് നേപ്പാളിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ട്രാവൽ പ്ലാൻ ആയതുകൊണ്ട് ഐറ്റിനറി മാത്രമേ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. ഓരോ ലൊക്കേഷനും വിവരിക്കാൻ നിന്നാൽ വീഡിയോ ലെങ്ത് നീണ്ടുപോകും. അതുകൊണ്ട് kathmanduവിലെ കാഴ്ചകൾക്ക് മാത്രമായിട്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് kathmanduവിലെ താമസം. നാട്ടിൽ നിന്ന് വരുമ്പോഴേ ഹോട്ടൽ ബുക്ക് ചെയ്ത് വരുന്നതാണ് ലാഭം. ഞാൻ നിന്ന ഹോട്ടലിന്റെ ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുവഴി കയറി ആ ഹോട്ടൽ വേണ്ടവർക്ക് ബുക്ക് ചെയ്യാം. kathmanduവിൽ സ്റ്റേ ബുക്ക് ചെയ്യുമ്പോൾ തമേൽ എന്ന സ്ട്രീറ്റിന്റെ അടുത്ത് ബുക്ക് ചെയ്യുക. തമേലാണ് kathmanduവിലെ ഏറ്റവും പ്രധാനപ്പെട്ട നൈറ്റ് സ്ട്രീറ്റ്. ഞാൻ നിന്നത് യാലാ പീക്ക് എന്ന ഹോട്ടലിലാണ്. ദയാ കണ്ട, അതാണ് തമേൽ സ്ട്രീറ്റ്. അവിടെ നിന്ന് ഒരു പത്തടി ഉള്ളിലേക്ക് നടന്നാൽ ഇവിടെ യല കഫേ എന്ന് പറഞ്ഞൊരു കഫേ കാണാം. ആ കഫേയുടെ സൈഡിൽ യലാ പീക്ക് എന്ന ഹോട്ടലും ഉണ്ട്. ദാ ഈ വഴി നേരെ ഹോട്ടലിന്റെ ഉള്ളിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞ യാല കഫേയില്ലേ, അതിന്റെ സൈഡിലൂടെയുള്ള വഴിയാണിത്. ഈ യാല കഫേ എന്ന് പറയുന്നത് ഈ ഹോട്ടലിന്റെ ഭാഗം തന്നെയാണ്. നല്ലൊരു വൈബാണ്. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇതിനിടയിൽ കൂടെ നടന്ന് നേരെ പോയാൽ നമ്മൾ ഹോട്ടൽ റിസപ്ഷനിലെത്തും. ഇതാണ് ഹോട്ടൽ യാലാ പീക്കിന്റെ റിസപ്ഷൻ. അവിടെ ചെക്ക് ഇൻ ചെയ്ത് നമുക്ക് നേരെ റൂമിലേക്ക് പോകാം.
ദാ ഇതാണ് ഈ ഹോട്ടലിലെ റൂമുകൾ. ഈ റൂമിലാണ് ഞാൻ നിന്നത്. ഇവിടെ ഒരു സിംഗിൾ ബെഡും ഒരു ഡബിൾ ബെഡും ഉണ്ട്. മൂന്ന് പേർക്ക് നിൽക്കാൻ വേണമെങ്കിൽ ഈ റൂമിൽ. ദാ ഇതാണ് പുറത്തു നിന്നുള്ള വ്യൂ. ഒരു പഴയ ഹോട്ടലാണ്. ദാ ഈ താഴെ കാണുന്നതാണ് നമ്മൾ കയറി വന്ന ആ പാസേജ്, മറ്റേ കഫേയുടെ ഉള്ളിൽ കൂടെ കയറി വന്നില്ലേ ആ സ്ഥലം. പിന്നെ ഞാനിപ്പോ കാണിച്ചു തന്ന റൂമുകൾക്കൊക്കെ കോമൺ ബാത്റൂമാണ്. ദാ ആ കാണുന്നതാണ് ഇവിടുത്തെ കോമൺ ബാത്റൂം. അതായത് ഈ സൈഡിലുള്ള റൂമുകൾക്കൊക്കെ ആ ബാത്റൂം. അപ്പൊ നിങ്ങൾ ബഡ്ജറ്റ് ചുരുക്കി യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഈ റൂം എടുക്കാം. അതല്ല, ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമുകളുണ്ട്. അതിന് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. അപ്പൊ കപ്പിളോ ഫാമിലിയോ ഒക്കെ ആണെങ്കിൽ ബാത്റൂം അറ്റാച്ച്ഡ് ഉള്ള റൂം എടുക്കാം. ദാ ഈ റൂമാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ള റൂം. ഇവിടെ ഒരു ഡബിൾ ബെഡാണ് ഉള്ളത്. ദാ ഇതിനകത്ത് തന്നെ ബാത്റൂമും ഉണ്ട്. ഇതിന് റേറ്റ് ഇത്തിരി കൂടുതലാണ്. അറിയാലോ, ഹോട്ടലിന്റെ റേറ്റുകൾ സീസൺ അനുസരിച്ച് മാറി വരും. അപ്പോൾ നിങ്ങൾ റേറ്റ് എന്താണെന്ന് നോക്കിയിട്ട് ബുക്ക് ചെയ്യുക. അപ്പോൾ ഇനി പോകാനുള്ള സ്ഥലങ്ങളുടെ ഐറ്റിനറി നോക്കാം. നേപ്പാളിൽ പോകുന്നതിന് മുന്നേ ദാ ഈ കാണുന്ന പത്താവ എന്ന ആപ്പ് നിങ്ങൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ. ഇതാണ് നേപ്പാളിലെ ഊബർ. ടാക്സിയും ഓട്ടോയും ഒക്കെ ബുക്ക് ചെയ്യുന്നത് ഇതിലാണ്. അപ്പോൾ നിങ്ങൾക്ക് സൈറ്റ് സീയിങ്ങിന് പോകാൻ വേണമെങ്കിൽ ഈ ആപ്പ് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ സ്കൂട്ടർ റെന്റിന് എടുക്കാം. തമേൽ സ്ട്രീറ്റിൽ പോലീസ് സ്റ്റേഷന്റെ അടുത്തുള്ള നമസ്തേ മോട്ടോർ ബൈക്ക് എന്ന ഈ സ്ഥലത്ത് നിന്നാണ് ഞാൻ സ്കൂട്ടർ എടുത്തത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടുത്തെ ആൾക്കാരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. പാസ്പോർട്ട് അവിടെ കാണിക്കണം. ആയിരത്തി ഇരുന്നൂറ് നേപ്പാളി രൂപയാണ് റെന്റ് വന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം. അതല്ലെങ്കിൽ ഈ സ്ട്രീറ്റിൽ കുറെ റെന്റ് ഷോപ്പ് കാണാം. അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് പറ്റുന്നത് എടുക്കാം.
വണ്ടി റെന്റ് എടുക്കുമ്പോൾ സൂക്ഷിക്കണം, വഴിയിലൊന്നും പാർക്ക് ചെയ്ത് പോകരുത്. ഇതുപോലെ നോ പാർക്കിംഗ് ഏരിയ കാണും, അവിടെ ഒന്നും പാർക്ക് ചെയ്ത് നല്ല ഫൈൻ അടിക്കും. ഇതുപോലെ പാർക്കിങ്ങിന് വേണ്ടിയുള്ള സ്ഥലം ഉണ്ടാവും, അവിടെ പോയിട്ട് പാർക്ക് ചെയ്യുക. ഇതുപോലെ പാർക്ക് ചെയ്യുക, ഒരു പത്തോ ഇരുപതോ രൂപ പാർക്കിംഗ് ഫീസ് വരും.
പിന്നെ നോ പാർക്കിംഗ് മാത്രമല്ല, വൺ വേയും ശ്രദ്ധിക്കണം. ഇവിടെ റോഡ് നിയമം നല്ല സ്ട്രിക്റ്റ് ആണ്. വൺ വേ തെറ്റിച്ചാലും നല്ല ഫൈൻ അടിക്കും. അപ്പൊ നമ്മുടെ kathmandu എക്സ്പ്ലോറേഷൻ നമുക്ക് പശുപതിനാഥ് ടെമ്പിളിൽ നിന്ന് തുടങ്ങാം. ഇതൊക്കെ kathmanduവിൽ തന്നെയുള്ള സ്ഥലങ്ങളാണ്. kathmanduവിലെ അട്രാക്ഷൻസ് ഒക്കെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് അധികം ദൂരം യാത്ര ചെയ്യേണ്ടി വരില്ല. അപ്പോ പശുപതിനാഥ് ക്ഷേത്രം കാലത്ത് പത്ത് മണിക്ക് ഇത് ഓപ്പൺ ആവും. ആ നേരത്ത് തന്നെ ഇങ്ങോട്ട് പോകുന്നതാവും നല്ലത്. ഇതൊരു മസ്റ്റ് വിസിറ്റ് ലൊക്കേഷൻ ആണ്. നമ്മുടെ വാരണാസി പോലെയാണ് നേപ്പാളുകാർക്ക് ഈ ക്ഷേത്രം. മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നുണ്ടാവും ഇവിടെ. ഇവിടെ ദഹിപ്പിക്കുന്ന ശരീരങ്ങൾ മോക്ഷം നേടുമെന്നാണ് വിശ്വാസം. ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ചിലെയും യോധയിലെയും ഒരുപാട് രംഗങ്ങൾ ഈ അമ്പലത്തിന് ചുറ്റുവട്ടത്തിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആ ഷൂട്ടിംഗ് ലൊക്കേഷൻസ് കാണിക്കാൻ ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒരു ഒന്നൊന്നര മണിക്കൂർ വേണ്ടി വരും ഈ ക്ഷേത്രം മൊത്തത്തിൽ നടന്ന് കാണാൻ. എൻട്രി ഫീസ് ഒന്നുമില്ല, ഫ്രീ ആണ്. കാൽമുട്ട് മറയ്ക്കുന്ന വസ്ത്രങ്ങൾ ഇട്ട് വേണം നേപ്പാളിലെ ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിന്ന് നേരെ നമുക്ക് ബുദ്ധസ്തൂപ കാണാൻ പോകാം. ബൗദ്ധനാഥ സ്തൂപ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. നേപ്പാളിന്റെ മുഖമുദ്രയാണല്ലോ ബുദ്ധന്റെ രണ്ട് കണ്ണുകളുള്ള ഇത്തരം സ്തൂപങ്ങൾ. നേപ്പാളിൽ എല്ലായിടത്തും പല വലിപ്പത്തിലുള്ള ഇത്തരം സ്തൂപങ്ങൾ കാണാം. അതിലേറ്റവും വലുതും ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്നതുമായ ഒന്നാണ് ബുദ്ധസ്തൂപ. നല്ല പീസ്ഫുൾ ആയ ഒരു ലൊക്കേഷനാണ്. ഇതിനു ചുറ്റും ഒരു ചെറിയ മാർക്കറ്റും ഉണ്ട്. മാക്സിമം ഒരു മണിക്കൂർ, അതിനുള്ളിൽ ബുദ്ധസ്തൂപ കണ്ടു തീരും.
അപ്പൊ ഉച്ചയോടെ നമ്മൾ ഈ രണ്ട് ലൊക്കേഷൻസ് കണ്ടു തീർന്നിട്ടുണ്ടാവും. പിന്നെ kathmandu വിലെ ലഞ്ചും കഴിച്ച് വേണമെങ്കിൽ കുറച്ച് റെസ്റ്റും എടുത്ത് നമുക്ക് ഭക്തപൂർ ദർബാർ സ്ക്വയറും അതിനടുത്തുള്ള ചങ്കുനാരായണ ടെമ്പിളും കാണാൻ പോകാം. ഭക്തപൂർ kathmandu വിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരെയാണുള്ളത്. ഇതാണ് kathmandu വിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ടൂറിസ്റ്റ് അട്രാക്ഷൻ. ഇതൊരു മസ്റ്റ് വിസിറ്റ് ലൊക്കേഷൻ കൂടിയാണ്. nepal ഇന്റെ ആ പുരാതന സംസ്കാരത്തിന്റെ യഥാർത്ഥ ഫീൽ അനുഭവിക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണിത്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായ ഈ സ്ക്വയർ nepal ഇന്റെ രാജകീയമായ ഭൂതകാലത്തിന്റെ എല്ലാ അവശേഷിപ്പുകളും പേറുന്ന ഒരു ലാൻഡ്മാർക്കാണ്. പുരാതന ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളും കൊത്തുപണികളും ഒക്കെ ഒരുമിച്ച് ചേരുന്ന ഒരു അത്ഭുതമാണ് ഭക്തപൂർ ദർബാർ സ്ക്വയർ. ഇതൊരു മസ്റ്റ് വിസിറ്റ് ആണെന്ന് എടുത്തു പറയണ്ടല്ലോ. രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് ഇങ്ങോട്ടുള്ള എൻട്രി സമയം. ആറ് ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന ഒരു പുരാതന ഗ്രാമമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാം നടന്നു കാണാൻ ചുരുങ്ങിയത് ഒരു രണ്ട് രണ്ടര മണിക്കൂർ സമയമെങ്കിലും വേണം. അഞ്ഞൂറ് നേപ്പാളി രൂപയാണ് എൻട്രി ടിക്കറ്റ്. സന്ധ്യാസമയത്ത് ഈ സ്ക്വയറിന്റെ പടികളിൽ ഇരുന്ന് nepal ഇന്റെ ആ ഒരു ഫീൽ അനുഭവിക്കുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അത് നിങ്ങൾ നേരിട്ട് അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്യണം. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു സായാഹ്നമായിരിക്കും അത്. അങ്ങനെ ഭക്തപൂർ ദർബാർ സ്ക്വയർ കണ്ടു കഴിയുമ്പോൾ ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ടാവും. അവിടെ നിന്ന് എവിടുന്നെങ്കിലും ഒരു ഡിന്നറും കഴിച്ച് നേരെ തിരിച്ച് ഹോട്ടലിലേക്ക് പോകാം. അതോടെ നമ്മളുടെ ഫസ്റ്റ് ഡേ പൂർത്തിയായി. രണ്ടാമത്തെ ദിവസം കാലത്ത് നേരത്തെ എണീക്കണം. വെയിൽ കനക്കുന്നതിന് മുന്നേ നമുക്കൊരു ഹൈ റേഞ്ച് പിടിക്കാനുണ്ട്. ചന്ദ്രഗിരി ഹിൽസ് എന്നാണ് ഈ ലൊക്കേഷന്റെ പേര്. kathmandu വിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. ചന്ദ്രഗിരി കേബിൾ കാർ സ്റ്റേഷൻ എന്ന് ഗൂഗിളിൽ നോക്കിയാൽ സാധനം കിട്ടും. അതെ, ഇതൊരു കേബിൾ കാർ റൈഡാണ്. മസ്റ്റ് വിസിറ്റ് ആണ്. ഒമ്പത് മണിക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ കാണാം. അവിടെ നിന്ന് കേബിൾ കാറിന്റെ ടു വേ ടിക്കറ്റ് എടുക്കാം. ആയിരത്തി മുന്നൂറ് നേപ്പാൾ രൂപയാണ് ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് എടുത്ത് നേരെ പോയി കേബിൾ കാറിൽ കയറാം. എടുത്തു പറയണ്ടല്ലോ, അതൊരു ഒന്നൊന്നര അനുഭവമാണ്. കാടിന് മുകളിലൂടെ മലമുകളിലേക്ക് ഇതിങ്ങനെ കയറി പോകുന്നത് പേടിയും അത്ഭുതവും ഒരുപോലെ തോന്നിപ്പിക്കുന്ന ഒരു യാത്രയാണ്. ദൂരെ മഞ്ഞുമൂടിയ ഹിമാലയൻ മലകളും കാണാം. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റോളം നീണ്ട യാത്രയ്ക്കൊടുവിൽ കേബിൾ കാർ ചന്ദ്രഗിരി മലകൾക്ക് മുകളിലെത്തും. ഇതിനു മുകളിൽ ഒരു ചെറിയ പാർക്ക് ഉണ്ട്. ഹോഴ്സ് റൈഡും ട്രക്കിങ്ങും സിപ്പ് ലൈനും ഒക്കെയാണ് അവിടെ ഉള്ളത്. പക്ഷേ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ ഇവിടെയുള്ളത് ബലേശ്വർ മഹാദേവ് ടെമ്പിൾ എന്ന ഒരു ശിവക്ഷേത്രമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇതിന് പുറകിൽ നമുക്ക് അങ്ങ് ദൂരെ എവറസ്റ്റും കാണാൻ പറ്റും.
ഇത് കണ്ടോ, ഇവിടെ നിന്ന് മൗണ്ട് എവറസ്റ്റ് കാണാന്നാണ് പറയണത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നേരെ നോക്കി കഴിഞ്ഞാൽ താഴെ കാണുന്ന ആ കുഞ്ഞു കുഞ്ഞു ഇത് കണ്ടോ, അതാണ് kathmandu സിറ്റി. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് അവിടെ എവറസ്റ്റ് കാണാം. ഇതിപ്പോ ക്യാമറയിൽ കാണുന്നുണ്ടാവില്ല, ഇവിടെ നിന്നാ ശരിക്ക് കാണാം. അതാ പോയിന്റാണ് എവറസ്റ്റ് എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
മലമുകളിൽ പണിതിരിക്കുന്ന വളരെ സുന്ദരമായ എപ്പോഴും തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം ഉറപ്പായും വന്ന് കാണണം. അങ്ങനെ ചന്ദ്രഗിരി ഹിൽസ് എക്സ്പ്ലോർ ചെയ്യാൻ ഒരു രണ്ട് മണിക്കൂർ സമയമെടുക്കും. അവിടെ നിന്ന് ഇതൊക്കെ കണ്ട് വന്ന പോലെ തന്നെ കേബിൾ കാർ കയറി തിരിച്ചിറങ്ങാം.
അടുത്തത് നമുക്ക് പോകാനുള്ളത് സ്വയംഭൂനാഥ് ടെമ്പിൾ ആണ്. ഇതും ഒരു മസ്റ്റ് വിസിറ്റ് ലൊക്കേഷൻ ആണ്. പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ തൈപ്പറമ്പിൽ അശോകനും അരശുമൂട്ടിലെ അപ്പുക്കുട്ടനും തമ്മിൽ ചെക്ക് പറയുന്നത് ഈ അമ്പലത്തിന്റെ മുന്നിൽ വെച്ചാണ്. ആ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഞാൻ വേറെ വീഡിയോ ആക്കി കാണിക്കാം. ഒരു മലമുകളിലെ ബുദ്ധക്ഷേത്രമാണിത്. അമ്പത് രൂപയാണ് ഇങ്ങോട്ടുള്ള എൻട്രി ടിക്കറ്റ്. ദേ ഈ ബുദ്ധന്മാരെ കണ്ടാ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? അറിയുന്നവരത് കമന്റ് ചെയ്യ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ടെമ്പിളിലേക്കുള്ള മലകയറ്റം തുടങ്ങുന്നത്.
ഇത് കുറച്ചധികം കയറി പോകാനുണ്ട് മോളിക്ക്. നിറയെ കുറേ സ്റ്റെപ്പ് ഉണ്ട്. അത് മുകളിൽ കയറി കഴിഞ്ഞിട്ട് ആ ക്ഷേത്രം എന്താണെന്ന് കാണാം.
ദേ ഇതാണ് മല കയറി വരുമ്പോഴുള്ള ക്ഷേത്രം. ഏകദേശം ഒരു മണിക്കൂറോളം വേണ്ടി വരും ഇവിടെ കണ്ടു തീരാൻ. നമ്മുടെ സ്റ്റീഫൻ സ്ട്രേഞ്ചിനെ ഡോക്ടർ സ്ട്രേഞ്ച് ആക്കിയ പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് നടന്നതും ഈ അമ്പലത്തിന്റെ മുന്നിലാണ്. അതിനെ പറ്റിയുള്ള കൂടുതൽ എക്സ്പ്ലനേഷൻ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആക്കിയിട്ട് ഇടാം. അപ്പൊ സ്വയംഭൂനാഥിൽ നിന്ന് നേരെ പത്താൻ ദർബാർ സ്ക്വയറിലേക്ക് പോകാം. ഇത് നമ്മൾ ഇന്നലെ പോയ ഭക്തപൂർ ദർബാർ സ്ക്വയർ ഇല്ലേ, അതുപോലെ കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും ശില്പങ്ങളും ഒക്കെയുള്ള ഒരു പുരാതന ചത്വരമാണ്. ഇവിടെ ഒരു പത്താൻ മ്യൂസിയം കൂടി ഉണ്ട്. ഇതുപോലത്തെ മൊത്തം മൂന്ന് സ്ക്വയറുകളാണ് kathmandu വിൽ കാണാനുള്ളത്. ഒരെണ്ണം ഭക്തപൂർ, അത് ഇന്നലെ കണ്ടു. രണ്ടാമത്തേതാണ് ഈ പത്താൻ ദർബാർ സ്ക്വയർ. മൂന്നാമത്തേത് നമ്മൾ നാളെ പോകും, അത് നാളെ പറയാം. അഞ്ഞൂറ് നേപ്പാളി രൂപയാണ് പത്താൻ ദർബാർ സ്ക്വയറിലേക്കുള്ള എൻട്രി ടിക്കറ്റ്. നിറയെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ടിക്കറ്റ് കാണിച്ചു കൊടുത്താൽ നമുക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിലേക്കും പോകാം. നേപ്പാളിന്റെ ചരിത്രമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഈ പത്താൻ ദർബാർ സ്ക്വയർ ആണ് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഇന്നലെ ഭക്തപൂർ സ്ക്വയറിൽ പോയി ഈവനിങ് സ്പെൻഡ് ചെയ്തില്ലേ, അതുപോലെ ഇന്നത്തെ ഈവനിങ്ങും നമുക്ക് ഇവിടെ ഇരിക്കാം. ആ നേപ്പാളിന്റെ ആ വൈബൊക്കെ ആസ്വദിച്ച് വൈകുന്നേരം തിരിച്ച് ഹോട്ടലിലേക്ക് പോകാം. ഹോട്ടലിൽ എത്തിയിട്ട് കിടന്നുറങ്ങാനല്ല, ഇന്ന് നമുക്ക് kathmandu വിലെ നൈറ്റ് ലൈഫ് കാണാൻ ഇറങ്ങാം. തമേൽ എന്ന സ്ട്രീറ്റ് ആണ് ഇവിടത്തെ പ്രധാന നൈറ്റ് സ്ട്രീറ്റ്. ഹോട്ടലുകളും പബ്ബുകളും ബാറുകളും ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നേപ്പാളിലെ ഏറ്റവും ഫേമസ് ആയ എൽ ഒ ഡി അഥവാ ലോർഡ് ഓഫ് the drinks എന്ന നൈറ്റ് ക്ലബ്ബ് ഈ സ്ട്രീറ്റിലാണ് ഉള്ളത്. മസ്റ്റ് വിസിറ്റ് ഒന്നുമല്ല, ഒരു യൂഷ്വൽ നൈറ്റ് ക്ലബ്ബ്. പക്ഷെ ഇത് നേപ്പാളിലെ തന്നെ ഏറ്റവും ഫേമസ് ആണ്. താല്പര്യമുണ്ടെങ്കിൽ കയറാം. അത്ര എക്സ്ട്രാ ഓർഡിനറി എന്നൊന്നും പറയാനില്ല. ഇതിനകത്ത് ക്യാമറ അനുവദിക്കില്ല, അതുകൊണ്ട് ഫൂട്ടേജസ് ഇല്ല അധികം കാണിക്കാൻ. അപ്പൊ നൈറ്റ് ലൈഫ് ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് ഹോട്ടലിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ kathmandu വിലെ മൂന്നാമത്തെ ദിവസമാണിത്, ലാസ്റ്റ് ഡേ ഇൻ kathmandu. ഇന്ന് നമുക്ക് പോകാനുള്ളത് kathmandu ദർബാർ സ്ക്വയർ ആണ്. നേരത്തെ പറഞ്ഞ മൂന്ന് സ്ക്വയറുകളില്ലേ, അതിൽ മൂന്നാമത്തെ സ്ക്വയർ ആണിത്. കുറെ ക്ഷേത്രങ്ങളും മോണുമെന്റുകളും നിങ്ങൾക്ക് ഇവിടെ കാണാം. മറ്റേ രണ്ട് സ്ക്വയറുകൾ കണ്ടതല്ലേ, അതുകൊണ്ട് ഇത് മിസ്സാക്കാം എന്ന് കരുതി kathmandu ദർബാർ സ്ക്വയറിലേക്ക് വരാതിരിക്കരുത്. ഓരോ സ്ക്വയറും ഓരോ അനുഭവവും കാഴ്ചകളുമാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതും ഒരു മസ്റ്റ് വിസിറ്റ് ലൊക്കേഷൻ ആണ്. kathmandu ദർബാർ സ്ക്വയറിനോട് ചേർന്ന് വലിയൊരു മാർക്കറ്റും ഉണ്ട്. എന്തെങ്കിലും ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുള്ളവർക്ക് അവിടെ നിന്ന് വാങ്ങാം. ഒന്നും വാങ്ങാനില്ലെങ്കിലും ചുമ്മാ നടന്ന് കാഴ്ചകൾ കാണാനും ഈ മാർക്കറ്റിലേക്ക് വരാം. ഒരുപാട് കരകൗശല വസ്തുക്കളും സുവനീറുകളും വസ്ത്രങ്ങളും ഒക്കെ വിൽക്കുന്ന സ്ട്രീറ്റ് ഷോപ്പുകൾ ഇവിടെയുണ്ട്. നല്ലൊരു അനുഭവമായിരിക്കും. ഈ മാർക്കറ്റ് അസാൻ ബസാർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ അസാൻ ബസാറുള്ള ഈ സ്ട്രീറ്റിനെ അസാൻ സ്ട്രീറ്റ് എന്നാണ് പറയുന്നത്. ഇതിലൂടെ നടന്നാൽ ഇന്ദിരാ ചൗക്കിലെത്തും. ഇതും ഒരു മാർക്കറ്റ് ഏരിയ ആണ്. ഈ അസാൻ ബസാറും ഇന്ദിരാ ചൗക്കും നമ്മുടെ ഐറ്റിനറിയിലുള്ള ലൊക്കേഷൻസ് ആണ്.
അപ്പൊ ഇതുകൂടി കണ്ടാൽ നമ്മുടെ kathmandu പൂർത്തിയായി. ഇനി നമുക്ക് kathmanduവിൽ നിന്ന് അടുത്ത ഡെസ്റ്റിനേഷനായ pokharaയിലേക്ക് പോകണം. nepalിൽ വന്നാൽ kathmanduവിനേതുപോലെ തന്നെ ഉറപ്പായും പോയി കണ്ടിരിക്കേണ്ട ഒരു ലൊക്കേഷനാണ് pokhara. kathmanduവിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഭൂപ്രകൃതിയാണ് pokharaയിൽ. ഹിമാലയൻ അടിവാരത്തിലെ ഒരു ടൗൺ ആണ് pokhara. പക്ഷേ ഓൾറെഡി നമ്മുടെ ഈ guide വീഡിയോ ഒരുപാട് നീണ്ടുപോയി. അതുകൊണ്ട് pokhara തൊട്ടുള്ള ഐറ്റിനറി നമ്മൾ സെക്കൻഡ് പാർട്ട് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. ഫുള്ള് ബഡ്ജറ്റ് ബ്രേക്ക് ഡൗണും ഞാൻ ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വന്തമായി യാത്രകൾ പ്ലാൻ ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങളുടെ online travel guide ആയിരിക്കും നമ്മുടെ ചാനൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. കൂടാതെ യാത്രകളെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കുള്ള travel guide വേണമെങ്കിലും കമന്റ് ചെയ്യുകയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഡി എം അയക്കുകയോ ചെയ്തോളൂ. ഉടനെ റിപ്ലൈ തരുന്നതാണ്.